നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെത്തിയിരുന്നു. ഒരു പൊതുവേദിയെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിനും ഒന്നിച്ച് ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. നിരവധി കാര്യങ്ങൾ ഇരു നേതാക്കന്മാരും പറഞ്ഞു. എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സർവകലാശാലകൾ ഓരോ രാജ്യത്തെയും മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നായിരുന്നു പറഞ്ഞത്. മോദിയെ വേദിയിലിരുത്തിയായിരുന്നു നിർണായകമായ ചില കാര്യങ്ങൾ എംകെ സ്റ്റാലിൻ പറഞ്ഞത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിൽ ഭാരതിദാസൻ സർവകലാശാല ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു ഇരുവരും. സർവകലാശാലകൾ സാമൂഹിക നീതി ഉറപ്പാക്കുന്ന കേന്ദ്രങ്ങളാകണമെന്ന് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിൻ പറഞ്ഞു. തമിഴ്നാടിന്റെ ദ്രാവിഡ മാതൃക വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചും പ്രധാനമന്ത്രിയെ വേദിയിലിരുത്തി മുഖ്യമന്ത്രി എംകെ സ്റ്റാലിൻ അക്കമിട്ട് പറയുകയുണ്ടായി. രാജ്യത്തെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റത്തെക്കുറിച്ചും മോദിയും വിശദീകരിച്ചു. തുടർന്ന് തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ നടത്തിയ ചടങ്ങിൽ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വികസന പദ്ധതികൾ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പ്രതിസന്ധി ഘട്ടത്തിൽ കേന്ദ്രം തമിഴ്നാട്ടിനൊപ്പം നിൽക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. വിമാനത്താവളങ്ങളുടെ പൂർത്തീകരണം, കൂടുതൽ വിദേശ വിമാന സർവീസുകൾ, മെട്രോ റെയിലിന് രണ്ടാം ഘട്ട തുക, പ്രളയ ദുരിതാശ്വാസം എന്നിവയിൽ വേഗത്തിൽ നടപടി ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിൻ ആ വേദിയിൽ വെച്ച് തന്നെ ആവശ്യപ്പെടുകയുണ്ടായി. രാവിലെ തമിഴ്നാട്ടിലെത്തിയ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി എംകെ സ്റ്റാലിനും ഗവർണർ ആർ എൽ രവിയും ചേർന്നായിരുന്നു സ്വീകരിച്ചത്. തുടർന്ന് തിരുച്ചിറപ്പള്ളിയിൽ നടന്ന ചടങ്ങിലും സ്റ്റാലിനും ഗവർണറും പങ്കെടുത്തു. അതേസമയം ഇന്ന് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിൽ തൃശ്ശൂരിലേക്കാണ് അദ്ദേഹം എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെ മുതൽ നഗരത്തിലും പരിസര പ്രദേശത്തും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാവിലെ പതിനൊന്ന് മണി മുതൽ നഗരത്തിൽ പൂർണ്ണമായും ഗതാഗതം നിരോധിക്കും. രാവിലെ മുതൽ സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയിലും സമീപ റോഡുകളിലും വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. K S R T C ഉൾപ്പെടെയുള്ള പൊതുഗതാഗത വാഹനങ്ങൾ റൗണ്ടിൽ പ്രവേശിപ്പിക്കാതെ വഴിതിരിച്ചുവിടും. വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സമുണ്ടാക്കിയാൽ കർശന നടപടിയുണ്ടാകുമെന്ന് traffic police station S H O അറിയിച്ചു. പൊതുജനങ്ങൾ അത്യാവശ്യ സാഹചര്യമല്ലാത്ത പക്ഷം നഗരത്തിലേക്ക് സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നത് കഴിയുന്നതും ഒഴിവാക്കി സഹകരിക്കണമെന്ന് പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടകൾ തുറക്കരുതെന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് മാധ്യമങ്ങൾക്കും നിയന്ത്രണമുണ്ട്. ബോംബ് സ്ക്വാഡ് ഇടവിട്ട് പരിശോധന നടത്തുന്നുണ്ട്. നായക്കനാലിൽ നിന്നും തേക്കിൻകാട് മൈതാനിയിലേക്കുള്ള കവാടം പൂർണ്ണമായും എസ് പി ജിയുടെയും മറ്റു പോലീസ് സേനയുടെയും നിയന്ത്രണത്തിലാണ്. കനത്ത പരിശോധനയ്ക്ക് ശേഷമാണ് ബന്ധപ്പെട്ടവരെ പോലും കടത്തിവിടുന്നത്. തൃശൂർ നഗരത്തിലെ ലോഡ്ജുകളിലും മറ്റും താമസിക്കുന്നവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ modi നടത്തുന്ന സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്നത്. പ്രധാനമന്ത്രിയായ ശേഷം മൂന്നാം തവണയാണ് modi തൃശൂരിലെത്തുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.